ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്പ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ എന്താണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. ബോച്ചയുടെ ഡ്യൂപ്പാണ്. ഈ ചില ആളുകൾക്ക് നല്ല കഴിവുണ്ടാവും, മറ്റുള്ളവരെ പോലെ അനുകരിക്കാനും അവരെ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു കഴിവ് അവർക്കുണ്ടാവും. അത് നമ്മൾ സമ്മതിച്ച് കൊടുത്തേ പറ്റുള്ളൂ അല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ആ ഒരു വിഷയം അവസാനം പോലീസ് കേസായി. ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ് എന്നുള്ളത് പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ ആരുടെ കൂടെയാണ്? ബോച്ചൻ്റെ കൂടെയാണോ അല്ലെങ്കിൽ ഹണി റോസിൻ്റെ കൂടെയാണോ എന്നുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കറിയാം വാദപ്രതിവാദമാണ്. ചില ആളുകൾ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചില ആളുകൾ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് കൂട്ടരാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളൊരു സത്യസന്ധമായിട്ടുള്ളൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാരണം കൂടെ പറഞ്ഞാൽ, ഇനി സപ്പോർട്ട് ചെയ്യണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൻ്റെ കാരണം കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.